അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ആവോലി പഞ്ചായത്തിൽ അറക്കപ്പീടിക കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് നിർവഹിച്ചു.
ആവോലി പഞ്ചായത്തിലെ പത്താം വാർഡിൽ അറക്കപ്പീടിക കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉല്ലാസ് തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപയും ആവോലി പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും ചേർത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കിണറും ടാങ്കും പൈപ്പ് ലൈനും ഉൾപ്പെടെയുള്ള പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതി പൂർത്തിയായതോടെ പ്രദേശത്തെ നാൽപ്പതോളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമായത്. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat president K G Radhakrishnan, panchayat vice president Biju Jose, ward member Bindu George, Shafan V S, Soumya Francis, Ashraf Moideen, George Varghese Thakkumuram, Congress മണ്ഡലം പ്രസിഡന്റ് ഷിബു പരീക്കൻ, ജോജി ജോസ്, സിബി സെബാസ്റ്റ്യൻ, ലിയോ മോലേക്കുടി എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.